അഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്തത് അഞ്ച് രൂപക്ക് സ്റ്റാർട്ട് ചെയ്ത Switch ആട്ട് പത്ത് രൂപക്ക് സ്റ്റാർട്ട് ചെയ്ത് ജി എമ്മിന്റെ ഒക്കെ Switch ആണ് പത്ത് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ വയറുകളൊക്കെ ആണെങ്കിൽ വെറും എഴുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്, ആയിരം രൂപ Fan, ആയിരം രൂപ സ്റ്റാർട്ടിങ് Fan സ്റ്റാർട്ട് ചെയ്യുന്നത്. ജി എമ്മിന്റെ ഗോൾഡ് മെഡൽ അല്ലേ, പന്ത്രണ്ട് രൂപ അങ്ങനെ ലെവലിൽ ബ്രാൻഡ് മാറി മാറി വരും. ഈ സെക്ഷൻ മൊത്തം വയേഴ്സ്, ഫിനോലെക്സ്, വീഗാർഡ്, ആർ ആർ, പോളിക്യാബ്, സിസ്ക, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഐറ്റംസ് ഈ സെക്ഷൻ ഉണ്ടല്ലേ. സിംഗിൾ ടൈപ്പ്, ഇത് ബ്ലാക്ക് വൈറ്റ് കാണുന്നുണ്ട്. അപ്പൊ സ്വിച്ചസിന്റെ ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടല്ലേ. ബി എൽ ഡി സി ഫാനൊക്കെ മൂവായിരം റേഞ്ചിലാണ് നമുക്ക് നമ്മുടെ Sri Electricals കിട്ടുന്നത് അല്ലേ.
എല്ലാം മോഡലും
ക്രോംപ്ടന്റെ ഈ Fan ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ഇത് ബ്രാൻഡ് അല്ലാതെ സാധാരണ സ്റ്റാർട്ടിങ് ആയിരമാണ്.
പാനലൊക്കെ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചിലുണ്ടാവും.
വൺ നൂറ്റമ്പത് റേഞ്ചിൽ എട്ട് വാട്ട് ചെറിയ ചെറിയ ടൈപ്പ് അല്ലേ.
ഫിഫ്റ്റി വൺ ഫൈവ് zero.
സ്വിച്ച് ഇടുമ്പോഴേക്ക് മൊത്തം അത് മൊത്തം ഡിസ്പ്ലേ ലെവലിൽ വെച്ചിരിക്കുന്നല്ലേ. എന്റെ സ്വിച്ചിന്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ പല സൈസിൽ ഇങ്ങനെ പാർസലാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നല്ല നോക്കിയ സിമ്പിൾ ടൈപ്പ് ഹാങ്ങിങ് ലൈറ്റ് എല്ലാം മാക്സിമം.
വലിയ വലിയ ഹാങ്ങിങ് മാത്രമേ ഡമ്മിയിലെ സീലിംഗ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ വെച്ചാൽ നമ്മുടെ Coimbatore. Coimbatore പ്രധാന പ്രധാന കാരണം വെച്ചാൽ നമ്മുടെ വീട് പണി സീരീസ് ഉണ്ട്. അതായത് എന്റെ വീട് എന്റെ അഭിമാനം സീരീസ് നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതിൽ നമ്മളുണ്ടല്ല, നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് ചോദിക്കാറുണ്ട് ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് ഏറ്റവും നല്ല വിലക്കുറവ് കിട്ടുന്നത് ഒരു ചോദ്യം. അപ്പൊ നമ്മൾ Coimbatore സ്ഥിരം വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ Coimbatore കുറെ കമന്റ്സ് ഉണ്ടല്ലോ, ഇന്നത്തെ Coimbatore ഇലക്ട്രിക്കൽ ഷോപ്പ് കാണിക്കാത്ത, ടൂൾ ഷോപ്പ് കാണിക്കാത്ത. അപ്പം ടൂൾ ഷോപ്പ് കുറേ കാണിച്ചപ്പോൾ ഇലക്ട്രിക്കൽ ഷോപ്പ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളി കസ്റ്റമേഴ്സ് വരുന്ന ഒരു ഷോപ്പാണ് Sri Electricals. നമ്മുടെ കെ കെ നമ്മുടെ Coimbatore റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്റർ, ഞാൻ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീട്ടിലേക്ക് നമ്മൾ കാണാൻ വേണ്ടി ഒരു അഞ്ച് രൂപയിലൊക്കെ Switch, അഞ്ച് രൂപയൊക്കെ Switch ലോകത്തോട് കിട്ടുന്നുണ്ടോ. അപ്പൊ അത്രയും ആ ബഡ്ജറ്റ് ലെവലിൽ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടോക്കാം. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ പേര് വെച്ചാൽ Sri Electricals എന്നാണ്. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വെച്ചാൽ Coimbatore റെയിൽവേ സ്റ്റേഷൻ വെറും എഴുന്നൂറ് മീറ്റർ, അതായത് കെ കെ എന്ന സ്ഥലത്ത് ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് കണ്ടോക്കാം. അപ്പൊ ഷോപ്പിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭരണ തിരക്കാട്ടോ. അതായത് കസ്റ്റമേഴ്സ് മലയാളം ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷോപ്പിന്റെ ഓണറെ പരിചയപ്പെടാം. നിർമ്മൽ എന്ന പുള്ളിക്കാരന്റെ പേര്. പുള്ളിക്കാരോട് ഭയങ്കര തിരക്കിലാണ്. അപ്പൊ നിർമ്മലോട് ചെറുതായിട്ട് ഫ്രീ ആണ്. നിർമ്മലോട് നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷം?
നമസ്കാരം നമസ്കാരം, സുഖല്ലേ?
നിങ്ങൾ ഈ Coimbatore തന്നെയാണോ?
നമുക്ക് പിറന്നതൊക്കെ Coimbatore, നാട് പാലക്കാട് പാർട്ടി, മലയാളമൊക്കെ അറിയാം.
ആ, പാലക്കാട് നാടല്ലോ. അപ്പൊ മലയാളം അറിയാല്ലേ? ഏഹ് ഇപ്പൊ നമ്മൾ ഈ ഷോപ്പ് തുടങ്ങി എത്ര ആളുകളായി?
നമ്മൾ തുടങ്ങി കുറച്ച് അഞ്ചു വർഷമായി.
അഞ്ചു വർഷമല്ലേ? Sri Electricals ഭയങ്കര ഫേമസ് ആണ് ഇപ്പൊ.
ഫ്രീയാണ്.
ഏഹ് ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ്, ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്.
നാട്ടിൽ നിന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ, മലയാളികൾ മാത്രമേ ഉള്ളൂ.
നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടല്ലേ?
വേറെ തമിഴ്നാട് കസ്റ്റമർ ആരും കാണുന്നില്ല, തമിഴ്നാട് കസ്റ്റമർ ഇല്ല.
വളരെ കുറവല്ലേ? അതായത് ജസ്റ്റ് നോക്കിയാ ഇവിടെ കാണുന്ന മൊത്തം ഉണ്ട് കൂടുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരുണ്ടല്ലോ മലയാളീസ് കേട്ടോ. മലയാളി കസ്റ്റമറാ കൂടുതൽ വരുന്നത്. നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഇവിടെ? എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മുടെ വീട്ടിൽ അത്യാവശ്യമുള്ള ഇലക്ട്രിക്കൽ സാധനം മൊത്തം ഉണ്ടാവും.
ആ ആ
Wire, switches, L E D, electrical, plumbing അല്ലെ മൊത്തം മോട്ടർ, വീട്ടിൽ അത്യാവശ്യമുള്ള സാധനം എല്ലാം ഉണ്ടാവും.
ആ വീട്ടുപണിക്ക് വീടിന്റെ ഇലക്ട്രിക്കൽ എല്ലാ ഐറ്റംസ്, L E D items ഒക്കെ ഉണ്ടോ?
ശങ്കലും മണം മാത്രമേ ഇല്ല, ശങ്കലും മണം മാത്രമേ ഇല്ല.
ഏതാണ് അത് വന്നിട്ടല്ലേ. നമുക്കിപ്പം എങ്ങനെ റേഞ്ച് ഒക്കെ നമുക്ക് സ്റ്റാർട്ട്? ഭയങ്കര വിലക്കുറവായി കേട്ടിട്ടുണ്ടല്ലോ.
റേറ്റ് നമുക്ക് ബ്രാൻഡ് സാധനം എന്താ, നമുക്ക് കമ്പനി സാധനം മാത്രമേ ഉള്ളൂ.
ആ
V Guard, R R, Finolex, Polycab, കുന്തനെ.
ആ
പിന്നെ സ്വിച്ചിൽ പോയാൽ നമുക്ക് ജി എം തൊട്ട് നമുക്ക് സ്നൈഡർ വരെ എല്ലാ ബ്രാൻഡുകളും ഉണ്ടാവും.
കേട്ടോ, Switch ഒക്കെ എങ്ങനെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഓൺലി ബ്രാൻഡ് ബ്രാൻഡ് നമുക്ക് ഡൽഹി സാധനം മതിയാൽ അഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിലുണ്ട്.
അഞ്ച് രൂപ Switch ഒക്കെ കിട്ടും അല്ലേ?
പക്ഷെ അത് ഡൽഹി സാധനം, കമ്പനി സാധനം കിട്ടില്ല.
കമ്പനി സാധനം കിട്ടില്ല.
ജി എം ഒക്കെ പോകുമ്പോൾ എട്ട് പത്ത് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
എട്ട് രൂപ പത്ത് രൂപ അങ്ങനെ കിട്ടും അല്ലേ? ആ, അപ്പൊ ഒരുപാട് നോക്കി നോക്കി പല പല ബ്രാൻഡിന്റെ ഐറ്റം സാധനങ്ങളൊക്കെ. അപ്പൊ നിർമ്മലയുടെ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട് സംഭവം. രാവിലെ തിരക്കുണ്ടാവും അല്ലേ? ഏഹ് ഞാൻ കുറച്ച് മൊത്തം പരിചയപ്പെട്ട മൊത്തം മലയാളീസ് ആണ് സംഭവം അത്.
ഉണ്ടാവും. എട്ട് മണിക്ക് സ്റ്റാർട്ടായി രാത്രി പത്ത് മണി ഇറക്കുന്നുണ്ട്. മാത്രം മൊത്തം മലയാളികൾ മാത്രമേ ഉള്ളൂ.
ആ, തമിഴ്നാട് വളരെ കുറവാ.
തമിഴ്നാട് കസ്റ്റമർ മൊത്തം തീരെ കുറവുണ്ടാവും. മാർക്കറ്റ് കെ കെ മാർക്കറ്റ് തന്നെ മലയാളികൾ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല K K line
അതായത് ഈ ശരിക്കും ഈ ലൈനിന്റെ പേര് കെ കെ ലൈൻ അല്ലേ? K K line ശരിക്കും മൊത്തം മലയാളി ഷോപ്പുകൾ.
മലയാളി മലയാളി ഷോപ്പില്ല, ഇവിടെ മൊത്തം രാജസ്ഥാനില്ല.
ആ ആ രാജസ്ഥാനീസ് മലയാളീസാ കൂടുതൽ അല്ലേ?
കസ്റ്റമർ പറഞ്ഞാൽ എല്ലാവരും മുക്കാലും മലയാളികൾ മാത്രം.
നമുക്ക് ഷോപ്പ് ഒന്ന് ചുറ്റി കണ്ടാലോ? എന്തൊക്കെ?
വയസ്സ് ഉണ്ട്, കൊടുക്കാം, പോളിക്യാബ് കൊടുക്കാം, ആർ ആർ കൊടുക്കാം.
ആ ആ
ബ്രാൻഡ് സാധനം എല്ലാ എല്ലാ ബ്രാൻഡുകളും ഇപ്പൊ നാട്ടിൽ അത്യാവശ്യം നാട്ടിൽ എല്ലാം ഉണ്ട്.
എല്ലാ ബ്രാൻഡും.
നാട്ടിൽ എല്ലാവർക്കും വിഗാർഡ് വേണം, പോളിക്യാബ് വേണം, ആർ ആർ വേണം, ഫിനോളക്സ് വേണം, എല്ലാ ബ്രാൻഡുകളുണ്ട്.
ആ,
പിന്നെ ഇവിടുത്തെ സർക്കാർ കുന്ദൻ അതുപോലത്തെ മറ്റു സാധനങ്ങൾ കൂടി.
നമ്മുടെ ഈ തമിഴ്നാട് ഐറ്റംസ്.
ഓ തമിഴ്നാട് സർക്കാർ ഡൽഹി സാധനം, വയർ എല്ലാ വിലക്കുള്ള സാധനം.
ആ, എല്ലാ ഐറ്റംസും.
ഇപ്പൊ വയറ് പറഞ്ഞാൽ ബ്രാൻഡ് മാത്രമല്ല, കുറെ ആൾക്കാർ നോൺ ബ്രാൻഡ് സാധനമൊക്കെ ഉണ്ടാവും.
ആ, നോൺ ബ്രാൻഡും ഉണ്ടല്ലേ?
നോൺ ബ്രാൻഡ് പറഞ്ഞാൽ ഡൽഹി സാധനം വില കുറഞ്ഞ വിലക്കുള്ള. ഇപ്പൊ വയറ് പറഞ്ഞാൽ വിഗാർഡ് നല്ല വില ഉണ്ടാവും, ഒരു പകുതി വിലക്കുള്ള സാധനം ഡൽഹി സാധനമൊക്കെ ഉണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ?
അതുപോലെ ക്വാളിറ്റികളുണ്ടാവും.
ഇപ്പൊ നമുക്ക് ഈ എന്താ പറയാ വൺ പോയിന്റ് ഫൈവ് സ്ക്വയർ എമ്മിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് ഏകദേശം
ഇപ്പൊ വീഗാർഡൊക്കെ പോയാൽ ഒരു അപ്രോക്സിമേറ്റ്ലി തൗസൻഡ് റേഞ്ചിലൊക്കെ ഉണ്ടാവും.
ആയിരം റുപ്യ റേഞ്ചിൽ
എല്ലാം നിങ്ങൾക്ക് thousand range nine hundred nine hundred fifty ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും വി ഗാർഡൊക്കെ പോയാൽ.
കിട്ടും അല്ലേ സ്റ്റാർട്ടിങ്? ആ വി ഗാർഡ് ബ്രാൻഡ് സാധനത്തിലല്ലേ?
സോർട്ടിങ് വി ഗാർഡ് ബ്രാൻഡ് പോകും, ബ്രാൻഡ് സാധനം പോകും.
നോൺ ബ്രാൻഡ് ആണെങ്കിൽ എഴുന്നൂറ് കിട്ടും.
നോൺ ബ്രാൻഡ് അപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടും, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടും.
പക്ഷെ പക്ഷെ ക്വാളിറ്റി ഉണ്ടാവില്ല അല്ലേ?
ക്വാളിറ്റി പറഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഉണ്ടാവും, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ആ, അങ്ങനെ അല്ലേ?
വലിയ ബ്രാൻഡായിട്ട് കണ്ടില്ലേ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ സെക്ഷനിൽ മൊത്തം നോക്കുകയാണെങ്കിൽ നോക്കി ഈ സെക്ഷൻ മൊത്തം വയസ്, Finolex, V Guard, R R, Polycab, Syska, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഐറ്റംസ് ഈ സെക്ഷൻ ഉണ്ടല്ലേ? ഇപ്പുറത്താണെങ്കിൽ ഈ സെക്ഷനിലാണെങ്കിലോ ആ
ഇപ്പൊ സ്വിച്ചസ് ഉണ്ട്. അപ്പൊ ജി എം കൊടുക്കാം, ഗോൾഡ് മെഡൽ കൊടുക്കാം, സ്നൈഡർ കൊടുക്കാം, ബ്രാൻഡിലെല്ലാം ഉണ്ടാവും.
ആ സ്വിച്ചസ് അല്ലേ?
ആ Switch ബ്രാൻഡ് വില കുറഞ്ഞ സ്വിച്ച് ബ്രാൻഡുകളുണ്ട്.
ആ,
ഇപ്പൊ സ്വിച്ച് ഇതൊക്കെ V Guard, Finolex, R R, S S cable, gold medal switch.
cable മൊത്തം cable അല്ലേ? ആ ആ
അതാണ് സ്വിച്ച് ഗോൾഡ് മെഡൽ കൊടുക്കാം നമുക്ക്
ഗോൾഡ് മെഡൽ. ഇതൊക്കെ സ്വിച്ചസിന്റെ സെക്ഷൻ. ഈ സ്വിച്ചസ് ഇപ്പം ഇത് വി ഗാർഡിന്റെ വൺ പോയിന്റ് ഫൈവ് സ്ക്വയർ ആണ്. എത്ര റേറ്റ് വരുന്നത് ഏകദേശം?
ആയിരത്തി നാനൂറ്, തൗസൻഡ് ഫോർ ഹൺഡ്രഡ്.
ആയിരത്തി നാനൂറ് അല്ലേ? ഫിനോലെക്സിനാണെങ്കിൽ
അതൊക്കെ ആൾമോസ്റ്റ് അത് ആയിരത്തി നാനൂറ്റി ഇരുപത് ഏകദേശം കുറച്ച് സിമിലർ ആ റേറ്റേ കാണുള്ളൂ.
ആയിരത്തി നാനൂറ്റി ഇരുപത്. ഇതൊക്കെ ബ്രാൻഡൊക്കെ ആ റേറ്റ് ആ റേറ്റ് ആണല്ലേ? ഇതിപ്പോ ആർ ആറിന്റെ അല്ലേ? ഇത് ആർ ആറിന്റെ തന്നെ.
ഇത് ആർ ആറുടെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ചെറിയ പൈസ വ്യത്യാസം ഉണ്ടാവും.
സിസ്കനാണ് അതേ ആണ്. സിസ്കനൊക്കെ എത്ര റേറ്റ്? ആ, ആയിരത്തി മുന്നൂറ്.
നിങ്ങൾക്ക് ഒരു ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലുണ്ടാവും.
സിസ്ക എൽ ഇ ഡി വില കുറവ്, വില കുറവില്ല.
ബ്രാൻഡ് തന്നെ കുറച്ച് നമുക്ക് വില കുറവുണ്ട്.
ആയിരത്തി മുന്നൂറ് അല്ലേ സിസ്ക? ഇതിനൊക്കെ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ചിൽ തന്നെ ബ്രാൻഡ് ഐറ്റംസ് ആയതുകൊണ്ട് സ്വിച്ചസ് ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു പറ്റുമോ?
സ്വിച്ച് നമുക്ക് കുറെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്.
ആ, സ്വിച്ച് ഉണ്ടല്ലോ.
ഡിസ്പ്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ ജി എമ്മിന്റെ Switch, ഫൈബ്രോസ്, ഇങ്ങനെ ഒരുപാട് സ്വിച്ചിന്റെ മോഡൽസ് ഈ സെക്ഷനിൽ കാണുന്നുണ്ട്. ഇതെല്ലാം ലേഗ്രാൻഡ്, ആ
മോഡൽ നമുക്ക് ലെഗ്രണ്ട് കൊടുക്കാം. ലെഗ്രണ്ടിൽ കുറെ മോഡലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഗോൾഡ് മെഡൽ കൊടുക്കാം, ഗോൾഡ് മെഡൽ ഉണ്ടാവും, ജി എം ഉണ്ട്.
ഗോൾഡ് മെഡല്, ജി എം, സ്നൈഡർ, ഇതൊക്കെ അത്യാവശ്യം ഈ ബ്രാൻഡ് സാധനമാണല്ലേ?
അപ്പൊ ലാമി, പിന്നെ സ്നൈഡർ കൊടുക്കാം. സ്നൈഡറിലെ എല്ലാ റേഞ്ചുകളുണ്ട്. ഇതൊക്കെ ബ്രാൻഡ് സാധനം.
ഇതൊക്കെ സ്നൈഡറിന്റെ ഒക്കെ സ്വിച്ചസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ലാമി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ജി എം, അതുപോലെ ഗോൾഡ് മെഡൽ നമ്മുടെ മോഹൻലാലിന്റെ ഒക്കെ പരസ്യം വരുന്നത് അല്ലെ?
ഓ അതന്നെ സെയിം
ഇതൊക്കെ സ്വിച്ചസ് ഒക്കെ ഉണ്ട്. ഗോൾഡ് മെഡലിലൊക്കെ സ്വിച്ചസ് ഒക്കെ ഈ സെക്ഷനിൽ കാണുന്നുണ്ട്. ഇത് ലേഗ്രാൻഡ് Switch. Switch ഒക്കെ എങ്ങനെ ഒരു റേറ്റ് നമുക്ക്
Switch നമുക്ക് സ്റ്റാർട്ടിങ് ഫൈവ് റുപ്പീസ് മുതൽ കിട്ടും. ഡൽഹി സാധനം അഞ്ച് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
അഞ്ച് രൂപ മുതൽ.
ബ്രാൻഡിൽ കിട്ടില്ല.
ആ, ടെൻ മുതൽ.
ബ്രാൻഡ് സ്വിച്ച് ഒക്കെ ടെൻ മുതൽ സ്റ്റാർട്ട് ആവും. ടെൻ മുതൽ സ്റ്റാർട്ടിങ് ബ്രാൻഡ് സ്വിച്ചുകളുണ്ടാവും.
ബ്രാൻഡ് Switch പത്ത് രൂപ മുതൽ.
നിങ്ങൾക്ക് ജി ആങ്കർ, നിങ്ങൾക്ക് ജി എം, ഇത് ബ്രാൻഡൊക്കെ പോകുമ്പോൾ ടെൻ റേഞ്ചിലുണ്ടാവും.
ആ, പത്ത് രൂപ റേഞ്ചിലൊക്കെ കിട്ടും. ഏഹ് സ്റ്റാർട്ടിങ്.
അത് ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് വില.
ആ കൂടി കൂടി ഇങ്ങനെ വരും.
അത് എല്ലാ വിലക്കുള്ള സാധനങ്ങളുണ്ട്.
അത് ആൾക്കാരുടെ ബഡ്ജറ്റ് അനുസരിച്ചല്ലേ നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
അവർക്ക് ബഡ്ജറ്റ് നോക്കിയെടുക്കാം. Switch പറഞ്ഞാൽ എല്ലാ വിലക്കുള്ളതുണ്ടാവുള്ളൂ.
ഉണ്ടാവും അല്ലേ?
ഇപ്പൊ കസ്റ്റമറിന് വില കുറഞ്ഞ സ്വിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ടാവും, വില കൂടിയത് ആൾക്കാരുണ്ടാവും.
ആ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടോ ഇവിടെ ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പ് ആൾക്കാരും സാധനമുണ്ട്. ഇപ്പൊ സ്വിച്ച് ബോർഡ് പ്രീമിയം ആയപ്പോ ഗ്ലാസ് ബോർഡ് വരെ ഉണ്ടാവും.
ആ
ഇപ്പൊ ഇത് ഗ്ലാസ് ബോർഡ് പറഞ്ഞാൽ നല്ല വില വ്യത്യാസം നല്ല കൂടും.
വില കൂടും അല്ലേ?
ആ ഇത് സാധാ ബോർഡ് പത്ത് മടങ്ങ് കുറവുണ്ടാവും.
ആ ഇതിപ്പോ നമ്മൾ എല്ലായിടത്തും കാണുന്ന നോർമൽ ടൈപ്പ്.
എല്ലാം ഈ സ്വിച്ച് ബോർഡൊക്കെ നിങ്ങൾക്ക് ഈ കമ്പയർ ചെയ്യുമ്പോൾ പത്ത് ശതമാനം കൂടുതലാണ്.
പത്ത് ശതമാനം കൂടും, പത്ത് പത്ത് മടങ്ങ്, പത്ത് ഇരട്ടി.
പത്ത് പത്ത് മടങ്ങ്, ടെൻ ടൈംസ്, ടെൻ
ഫോർ എക്സാമ്പിൾ ഇത് നൂറ് രൂപ, അതിന് ആയിരം രൂപ വരും അല്ലേ? ആ റേഞ്ച് വരും അല്ലേ?
അത്ര അത്ര വ്യത്യാസം ഉണ്ടാവും.
ആ ഓക്കെ. ഇതിപ്പോ ഇത് ഈ കാണുന്ന സംഭവം എന്താ? നമ്മുടെ ഈ പാനൽ ലൈറ്റ്.
ഇതൊക്കെ സർഫേസ് ലൈറ്റാണ്, സർഫേസ് ലൈറ്റുകൾ.
ആ സർഫേസ്. ഞാൻ എന്റെ മുന്നൊക്കെ സ്വിച്ച് ഇടുമ്പോഴേക്ക് മൊത്തം അത് മൊത്തം ഡിസ്പ്ലേ ലെവലിൽ വെച്ചിരിക്കുന്നല്ലേ? എന്റെ അമ്മ ഭയങ്കര റേറ്റ് കേട്ടാ. എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? വാമും അതുപോലെ തന്നെ ആ എല്ലാം.
വൈറ്റ് പോകാം എല്ലാ കളറും.
ഇതിനെന്താ പറയാ? സർഫേസ് ലൈറ്റാ. ആ ഇതാ നമ്മള് പാനലൊക്കെ അടിക്കുന്ന ലൈറ്റ്.
ഫോൾസിൽ ജിപ്സം അടിക്കേണ്ട വെറും നമുക്ക് സർഫേസ് ആയിട്ട് ഉപയോഗിക്കാം.
ആ
അത് ഫോൾസിൽ ഇട്ടുണ്ട്.
ആ ഇത് മൊത്തം അത് ചെറിയ ടൈപ്പ് ഒരു വലുത് ഇങ്ങനെ കൂടി
അത് എട്ട് വാട്ട്, പതിനഞ്ച് വാട്ട്, ഇരുപത്തൊണ്ട്, ഇതുപോലെ എല്ലാ വാട്ടുകളും സ്റ്റോക്ക് ഉണ്ട്.
എട്ട് വാട്ട്സ് മുതൽ
എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് എല്ലാ സൈസിലും ഉണ്ട്.
ആ എല്ലാ ഐസും ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ ഓരോ സാധനം നോക്കുന്നുണ്ടല്ലേ. നമ്മുടെ നൗഫൽക്കാർ ഒരു പാലക്കാടല്ലേ ഇവിടെ എന്താ പണി?
പാലക്കാട് മണ്ണാർക്കാട് ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രിക് പണിയാണ്. അപ്പൊ നോക്കിയാൽ നമ്മൾ ശ്രീ ഇലക്ട്രിക്കൽസിന്റെ ഒരുപാട് സാധനം എത്ര വർഷം ഇവിടെ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ അഞ്ചു വർഷമായി ഇവിടെ.
അഞ്ചു വർഷമായിട്ട് ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കരുത്, വേറെ എവിടെ വാങ്ങിക്കാറില്ല. ആ
അങ്ങനെയല്ല, നമ്മള് ഇവിടെ തന്നെ മൂപ്പരോട് നല്ല ബന്ധമാണ്.
ബന്ധമല്ലേ? എങ്ങനെയാണ് തോന്നുന്നു ഇവിടുത്തെ സാധനങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ?
സാധനങ്ങള് മിതമായ റേറ്റാണ്.
ആ ആ
പിന്നെ നമ്മളെ വിശ്വാസമാണത്. നമ്മളെന്ത് സാധനം കംപ്ലൈന്റ് പറഞ്ഞാലും അടുത്ത പ്രാവശ്യം അത് വരുമ്പോൾ കൊടുന്നാൽ മാറ്റി തരും.
ആ മാറ്റി തരും. ആ
അതേമാതിരി നമുക്ക് മിതമായ റേറ്റിന് തരും.
നല്ല നമുക്ക് ബഡ്ജറ്റ് ലെവൽ ചെയ്യാൻ പറ്റൂലേ?
നമ്മള് ഇനി അതാ വീട്ട് നമ്മളവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ പാർസൽ വിട്ട് തരും.
ആ വായിച്ചു അല്ലേ?
എല്ലാതും
സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഞാൻ ചോദിക്കുമ്പോൾ ഡൗട്ട് വെച്ചു. ഫോർ എക്സാമ്പിൾ വീട് ഒരു വീട് പണി ഇറങ്ങുന്ന ഒരാൾക്ക് ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് ലാഭം കിട്ടുക?
ലാഭം കിട്ടും.
അത് ഒന്ന് ഒന്നിച്ചെടുക്കണം അല്ലേ?
ഒന്നിച്ചെടുക്കണം നമ്മള്. ആ ഇലക്ട്രിക്കൽ മൊത്തം ലാഭം കിട്ടും.
ഇലക്ട്രിക് മൊത്തം ഒന്നിച്ചെടുക്കാൻ നമുക്ക് എന്താ ലാഭം കിട്ടും? നിങ്ങൾ നിങ്ങളെ അഭിപ്രായം അല്ലേ?
നമ്മളെ അഭിപ്രായം. നമ്മള് ഞാൻ ഇപ്പൊ പത്ത് വർഷത്തോളം മേലെ ഇവിടെ സാധനം തുടങ്ങിയിട്ട്.
നിങ്ങളിപ്പോ ഇലക്ട്രിക് പണി ചെയ്യുന്ന ആളാണല്ലോ അല്ലേ? എടുക്കാൻ തുടങ്ങിയിട്ട് ചെയ്യാൻ വേണ്ടിട്ട്
ഇവരിപ്പോ കട ഷോപ്പ് പുതിയ തുടങ്ങി ഇപ്പൊ അഞ്ചു വർഷമായി.
അഞ്ചു വർഷം. അപ്പൊ അവരോട് പറയണ്ടേ, മുമ്പ് പത്ത് വർഷം വേറെ ഉണ്ടായിരുന്നല്ലേ?
അത് വേറെ ആയിരുന്നു.
Okay, thank you okay thank you. അപ്പൊ നിർമ്മലേട്ടാ പിന്നെ കുറച്ച് ഫ്രീ ആണെന്നോ അല്ലേ? അപ്പൊ നമുക്ക് സ്വിച്ചസിന്റെ ഒക്കെ ഒന്ന് റേറ്റും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇത് സ്വിച്ചൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വിലയുള്ളതാ.
ആ അഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്തത്, അഞ്ച് രൂപക്ക് സ്റ്റാർട്ട് ചെയ്ത സ്വിച്ച് ആട്ട്.
ഇത് അഞ്ച് രൂപ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
പക്ഷെ ഇത് നോൺ ബ്രാൻഡ് ആയിരിക്കും അല്ലേ?
ഇത് നോൺ ബ്രാൻഡ് വാറണ്ടി ഉള്ളത് തന്നെ പത്ത് വർഷം വരെ വാറണ്ടി ഉണ്ടാവും.
ആ ആ പത്ത് വർഷം പറയണ്ടാവും. പക്ഷെ പക്ക വലിയ കമ്പനി ബ്രാൻഡ് പറയാൻ കഴിയില്ല.
ബ്രാൻഡ് ഇല്ല, ബ്രാൻഡ് ഇല്ല, ബ്രാൻഡ് വാറണ്ടി കൊടുക്കും.
ആ
ഇത് എന്താ പറയുക, ഇത് സ്പെഷ്യൽ എന്താ, ഏത് സ്വിച്ച് വെക്കാം.
ആ
നാട്ടിലിങ്ങനെ ആങ്കർ പ്രോപ്പർട്ടി ഇറക്കും, ഏത് ബ്രാൻഡ് സ്വിച്ച് ഈ ബോർഡ് എടുക്കില്ല.
സൈസ് ഫിറ്റാ ഫിറ്റ് ആവുന്നായിരിക്കും അല്ലേ?
ഇത് പക്ക ഫിക്സ് ആവും.
ഫിറ്റ് ആയിരിക്കും അല്ലേ? അഞ്ച് രൂപ അഞ്ച് രൂപക്ക് സ്റ്റാർട്ട് ചെയ്ത് വെച്ച നോൺ ബ്രാൻഡ് ലെവലിൽ. ബ്രാൻഡ് ആണെങ്കിൽ എത്രയ്ക്ക്?
ബ്രാൻഡ് ആകുമ്പോൾ എട്ട് പത്ത് മുതൽ സ്റ്റോക്ക് ഉണ്ടാവും.
എട്ട് രൂപ പത്ത് രൂപ ലെവല്.
സ്റ്റോക്ക് ഇത് ജി എം ഒക്കെ പത്ത് മുതൽ സ്റ്റാർട്ടിങ്ങിൽ.
പത്ത് രൂപക്ക് സ്റ്റാർട്ട് ചെയ്യും. ജി എമ്മിന്റെ ഒക്കെ സ്വിച്ച് ആണ് പത്ത് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് ഇത് ഏതാ ഇത് ഏതാ ബ്രാൻഡ് വരുന്നത്?
ഇതൊക്കെ ഫൈവ് റോസിന്റെ സ്വിച്ച്.
ഫൈബ്രോസ്. ഇതൊക്കെ റേഞ്ച് കൂടിയാണോ?
ഇതിനൊക്കെ ടെൻ പത്ത് ആ റേഞ്ചിലുണ്ടോ, ടെൻ റുപ്പി റേഞ്ചിലുണ്ടൊക്കെ ഫൈവ് റോസ്.
പത്ത് രൂപ അങ്ങനെ കൂടി കൂടി വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ വരും അല്ലേ?
ഇതേപോലെ റൗണ്ട് ഫാൻസി സ്വിച്ചുകൾ, റൗണ്ട് മോഡൽ സ്വിച്ചുകൾ, കോളിംഗ് ബെൽ, അതുപോലെ വെർട്ടി സ്വിച്ച്, ഇതൊക്കെ നിങ്ങൾ ഈ ഫുൾ സെറ്റ് മുന്നൂറുണ്ടാവും.
നമ്മളെ ഫുള്ള് കോളിംഗ് ബെല്ലൊക്കെ അടിക്കാൻ വരുന്നത് കോളിംഗ് ബെല്ലൊക്കെ ഇതൊക്കെ എത്ര റേറ്റ് അത് ഏകദേശം?
ത്രീ ഹൺഡ്രഡ് ഫുൾ സെറ്റ്.
മുന്നൂറ് രൂപ എല്ലാം അടക്കം
ഇത് ഈ മൊത്തം ഷീറ്റ് ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിലുണ്ടാവും ഫുൾ സെറ്റ്.
മുന്നൂറ് രൂപ. ഇതെല്ലാം മൊത്തം സെറ്റ് മുന്നൂറ് രൂപ. ഇത് ആ ഇത് നല്ല മരത്തിന്റെ ഇത് ഇത് ബ്രാൻഡ്
ഇത് കളർ ബോർഡുകളൊക്കെ ഉണ്ട്. ഇത് കളർ ബോർഡുകളുണ്ട്. ഈ
നല്ല രസമുണ്ടല്ലേ?
അല്ലേ?
Switch സാധാ കമ്പയർ ആക്കുമ്പോൾ ഇത് കുറച്ച് വില കൂടും.
ആ എത്ര ഏകദേശം?
ഇത് നിങ്ങൾ സാധാ പന്ത്രണ്ടാകുമ്പോൾ അത് ഇരുപത് റേഞ്ചിൽ, ട്വന്റി റേഞ്ചിൽ.
പന്ത്രണ്ട് രൂപ ഇരുപത് ഇരുപത് രൂപ റേഞ്ചിലും അല്ലേ?
ആ, ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം വില കൂടും.
വില കൂടും, മാർജിൻ ലുക്ക്.
ആ, കളറാകുമ്പോൾ കളർക്ക് ഗ്യാരണ്ടി ഉണ്ട്, കളർ ഒരിക്കലും പോകുന്നില്ല.
ആ ആ
ബട്ട് വില വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ.
വില പറ്റും. ഇപ്പൊ ഈ ജി എമ്മിന്റെ ഇതേ മോഡൽസ് ആണ് ഈ ബാക്ക് കാണുന്ന ഐറ്റംസ് ഒക്കെ അല്ലേ?
ആ, ഈ സാധാ ഈ Switch ആകുമ്പോൾ വില കുറവാ. ഇത് വൈറ്റ് എടുക്കുമ്പോൾ ഇതാ ഇതൊക്കെ ഒരു പന്ത്രണ്ട് ആ റേഞ്ചിലുണ്ടോ, ആ റേഞ്ചിലുണ്ടോ
ആ വൈ ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്? പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ. ജി എമ്മിന്റെ ഗോൾഡ് മെഡൽ അല്ലേ? പന്ത്രണ്ട് രൂപ അങ്ങനെ ലെവലിൽ ബ്രാൻഡ് മാറി മാറി വരും അല്ലേ?
അതേപോലെ വർക്കുണ്ട്.
ഇപ്പൊ ഇത് മൊത്തം കളേഴ്സിന്റെ റെഡിന്റെ ആണെന്നുണ്ട്.
ആ കളേഴ്സ് ആകുമ്പോൾ വില വ്യത്യാസം. ഈ ഗ്ലാ ഇത് ഗ്ലാസ് ബോർഡ് ആകുമ്പോൾ വില വില കൂടും.
ആ ഇത് ശരിക്കും അമർത്തുമ്പോൾ നല്ല സുഖമുണ്ടല്ലേ? വലിയ സോഫ്റ്റ് ഉണ്ടാവും.
ആ, നല്ല സോഫ്റ്റ് ഉണ്ടാവും.
അപ്പൊ അപ്പൊ പൈസ വ്യത്യാസം വരും.
ആ പൈസക്കുള്ള വ്യത്യാസം.
ആ വ്യത്യാസം കേട്ടോ. ഇതിപ്പോ ഇത് സിംഗിൾ ടൈപ്പ്, ഇത് ബ്ലാക്ക് വൈറ്റ് കാണുന്നുണ്ട്. അപ്പൊ സ്വിച്ചസിന്റെ ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടല്ലേ?
എല്ലാ മോഡലും പത്ത് അഞ്ഞൂറ് മോഡലൊക്കെ ഡിസൈൻ ഉണ്ട്.
പ്രശ്നമില്ല.
പത്ത് അഞ്ഞൂറ് മോഡൽ
അഞ്ഞൂറ് ഡിസൈൻ, അഞ്ഞൂറിന് മേലെ ഡിസൈൻസ് ഉണ്ടല്ലേ? ഓക്കെ. ഇത് ഇതൊക്കെ പാർസൽ ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
ഇത് നാട്ടിൽ കഴിക്കാനുള്ളതാണ്.
ആ നാട്ടിലേക്ക് ഇങ്ങനെ അയക്കാൻ വാ അപ്പുറത്ത് ഇത് ഇത് ഇവിടുന്ന് വൈകുന്നേരം ഇപ്പൊ ഏകദേശം വൈകുന്നേരം സമയം ഇപ്പൊ ഇങ്ങനെ പാർസൽ അയക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം സെറ്റ് ആയിക്കൊണ്ടേ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഇത് രണ്ട് പാർട്ടിയുടെ ഇത് പാർട്ടിയുടെ അത് അയക്കാനുള്ളതാണ്.
ഇനി നമുക്ക് എന്തായി കാണാൻ? ഇപ്പൊ നമുക്ക് ഈ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഫാൻ ഉണ്ടല്ലോ, ബി എൽ ഡി സി ഫാനൊക്കെ ഉണ്ട്.
ആ നമുക്ക് ജസ്റ്റ് ഫാൻ ഇപ്പൊ ഒരുപാട് ബ്രാൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടോക്കാം. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റുകൾ, ഇത് ഇപ്പുറത്തേക്ക് എന്താ സ്നൈഡറിന്റെ സംഭവങ്ങള്, ഇതാ ഇതൊക്കെ വീഗാർഡിന്റെ, ഇത് വയേഴ്സാണ്, വയേഴ്സ്.
അത് വയറാ.
ഇതൊക്കെ എല്ലാം ഒരുപാട് ബ്രാൻഡ്സ് ഐറ്റംസ് ഉണ്ടല്ലേ? ഇതിപ്പം
ഇത് വയറ് പറഞ്ഞ ബി എൽ ഡി സി ഫാനാ. B L D C B L D C fan.
Brushless brushless
ആ, ഇത് നിങ്ങൾ ഇത് കറണ്ട് ചിലവ് നല്ല വ്യത്യാസമുണ്ട്.
കുറയല്ലേ?
സാധാ ഫാൻ നമ്മൾ ഉപയോഗിക്കുന്ന എഴുപത് വാട്ടല്ലേ, ഇതൊക്കെ നമുക്ക് ഇരുപത്തെട്ട് വാട്ടിൽ വർക്ക് ആവും.
ആ ഇരുപത്തെട്ട് തൊട്ട് അപ്പൊ കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടും അല്ലേ?
പകുതി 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 വേണ്ട ബില്ലുണ്ടോ.
എത്ര ഏകദേശം റേറ്റ് ആറ്റം പറഞ്ഞ എത്ര?
ഇതൊക്കെ ആറ്റംബർഗൊക്കെ ഈ മോഡൽ റിനിസാഡ മോഡൽ ത്രീ തൗസൻഡ് ആ റേഞ്ചിലുണ്ടോ, ആ റേഞ്ച്.
ആ മൂവായിരം റേഞ്ചിൽ. അപ്പൊ ബി എൽ ഡി സി ഫാനൊക്കെ മൂവായിരം റേഞ്ചിലാണ് നമുക്ക് നമ്മുടെ ശ്രീ ഇലക്ട്രിക്സ് കിട്ടുന്നത് അല്ലേ? ഇത് ഇത് സാധാ ടൈപ്പ് ഫാനല്ലേ?
ഇത് സാധാ സാധാ ഫാനൊക്കെ എടുക്കുമ്പോൾ ഒരു ആയിരം റേഞ്ചിലും കൂടി.
ആ ആയിരം രൂപക്കാ ഫാനൊക്കെ ഉണ്ടല്ലോ. സാധാ ഫാനുകളൊക്കെ നമുക്ക് ആയിരം രൂപക്ക് നമുക്ക് ഫാൻ കിട്ടുന്നത് വെറും ആയിരം രൂപക്ക്.
ഇത് ഇത് നിങ്ങൾക്ക് സാധാ അലുമിനിയം വേണ്ടി ഫാനാ. ഇത് സെവൻ ഹൺഡ്രഡും കൂടി കൊടുക്കാം.
ആ എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപയ്ക്ക് സെവൻ ഹൺഡ്രഡ് അലുമിനിയം കോപ്പർ ഉണ്ടെങ്കിൽ ഒരു തൗസൻഡ് റേഞ്ചിലുണ്ടോ.
കോപ്പർ വൈൻഡിങ് അല്ല, അലുമിനിയം വൈൻഡിങ്. ആ ആയിരം രൂപ റേഞ്ചിൽ അല്ലേ?
ഇതൊക്കെ നമുക്ക് തൗസൻഡ് റേഞ്ചിലുണ്ടാവും.
കോപ്പർ വൈൻഡിങ് ആണെങ്കിൽ ആയിരം രൂപ, അലുമിനിയം വൈൻഡിങ് ആണെങ്കിൽ എഴുന്നൂറ് രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ആവും.
എഴുന്നൂറ് സ്റ്റാർട്ടാവും.
പിന്നെ അത് ബ്രാൻഡൊക്കെ ബ്രാൻഡായിട്ട്
ബ്രാൻഡ് നമുക്ക് ക്രോംപ്ടൺ ഒക്കെ പോകുമ്പോൾ തൗസൻഡ് ടു ഫിഫ്റ്റി ക്രോംപ്ടൺ ക്രോംപ്ടൺ എടുക്കുകയാണെങ്കിൽ ഹൈ സ്പീഡ് ഒക്കെ എടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവും.
ക്രോംപ്ടന്റെ ക്രോംപ്ടന്റെ ഫാനുകളൊക്കെ നമുക്ക് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇപ്പൊ ആ ഇതൊക്കെ അല്ലേ ക്രോംപ്ടന്റെ?
ഇപ്പൊ ലൂക്കർ കൊടുക്കാം, ലൂക്കർ തൗസൻഡ് ടു ഫിഫ്റ്റി. ആ, ഇതൊക്കെ നിങ്ങൾക്ക് ഇത് എച്ച് സി ബി ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, തൗസൻഡ് ടു ഫിഫ്റ്റി തൗസൻഡ്
ആ ആ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ക്രോംപ്ടന്റെ ഈ ഫാൻ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇത് ബ്രാൻഡ് അല്ലാതെ സാധാരണ സ്റ്റാർട്ടിങ് ആയിരമാണ്.
ആയിരം പോളിയം തൗസൻഡ് ടു ആയിരത്തി ഇരുന്നൂറ്.
പോളിക്കാൻ എത്ര വരുന്നുണ്ട്? ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ. അതായത് ആ സാധാ Normal ആ
Sorting B L D C അല്ല, ഇതൊക്കെ പഴയ സാധാ ഫാനാ. B L D C ഫാനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ തൗസൻഡ് ആ റേഞ്ചിലുണ്ട്.
മൂവായിരം സ്റ്റാർട്ടിങ്.
പോളി കേബിൾ നമുക്ക് രണ്ട് ഇരുന്നൂറ് B L D C remote ഉണ്ട്. poly cable പോളി കേബിൾ രണ്ട് ഇരുന്നൂറ് കൊടുക്കാം.
B L D സിന്റെ പോളിക്കാൻ ഫാൻ ഉണ്ട് രണ്ട് ഇരുന്നൂ two hundred അല്ലേ?
രണ്ട് ഇരുന്നൂറ് two thousand two hundred with remote.
വിത്ത് റിമോട്ട് ആണോ? അത് കൊള്ളാലോ അല്ലേ? ഇതെന്ത് സെക്ഷനാണ് ഈ സെക്ഷൻ?
ഇത് നമുക്ക് എൽ ഇ ഡി മാത്രമേ ഉള്ളൂ.
എൽ ഇ ഡിന്റെ സംഭവങ്ങളൊക്കെ മൊത്തം.
ജിപ്സം ലൈറ്റ്, ഇത് ഫോൾസ് ലൈറ്റ്, ഫോൾസ് ലൈറ്റ്.
ആ നമ്മൾ ഈ മേലെ ഒട്ടിക്കുന്ന പ്ലേറ്റ് അല്ലേ? ഏത് ബ്രാൻഡ് ഇത്? ഗ്ലാസ് ലാമി ലാമി എന്നാണ് പറഞ്ഞത്.
ഇത് ലാമി, ഇത് ലാമിയുടെ, ഇത് ലാമി.
ഏത് എത്ര റേറ്റ്?
ഇത് നമ്മൾ ഒരു അഞ്ച് വർഷമൊക്കെ വാറണ്ടി കൊടുക്കാം.
അഞ്ച് വർഷം. എത്ര റേറ്റ് ഏകദേശം?
അഞ്ച് വർഷം പറഞ്ഞാൽ എട്ട് വാട്ട് പാനലൊക്കെ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചിലുണ്ടാവും.
വൺ നൂറ്റമ്പത് റേഞ്ചിൽ എട്ട് വാട്ട്, ചെറിയ ചെറിയ ടൈപ്പ് അല്ലേ?
Fifty one five zero
ആ എട്ട് വാട്ട്.
എട്ട് വാട്ട് എട്ട് വാട്ട് നാലഞ്ച് കട്ടിങ്ങിനും അഞ്ച് വർഷം വാറണ്ടി കിട്ടും.
ആ അഞ്ചു വർഷം വാറണ്ടി അല്ലേ?
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ഇത് മൊത്തം നമ്മൾ ഈ ജി എം ഇതിന് നമ്മൾ എന്താ പറയുക, പാനൽ പാനലെല്ലാം ഉണ്ടല്ലേ?
ഇത് ആ സ്വിച്ചിന്റെ ബോർഡ്
സ്വിച്ചിന്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ, പല സൈസിൽ ഇങ്ങനെ പാർസലാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്.
ആ
ഇലക്ട്രിക്കൽ എല്ലാ സാധനം, ചെറിയ ചെറിയ ഹാങ്ങിങ്, സിമ്പിൾ ഹാങ്ങിങ്.
ഇതൊക്കെ നല്ല നോക്കിയ സിമ്പിൾ ടൈപ്പ് ഹാങ്ങിങ് ലൈറ്റ് എല്ലാം മാക്സിമം ആ ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
വലിയ വലിയ ഹാങ്ങിങ് മാത്രമില്ല, ബാലൻസ് എല്ലാ ലൈറ്റും ഉണ്ട്. വലിയ വലിയ ബഡ്ജറ്റുള്ള സാധനം എല്ലാം ഉണ്ട്. ഇവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ആ
മാക്സിമം ലിസ്റ്റ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊട്ടേഷൻ അയച്ചു കൊടുക്കാം.
ആ ആ
എസ്റ്റിമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അത് സമയത്തിന് കിട്ടില്ല മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇവിടെ തിരക്കിൽ കൊട്ടേഷൻ നടക്കില്ല.
ഒന്നാ കാണിട്ട് ഭയങ്കര തിരക്കാ, നല്ല തിരക്കാണല്ലേ?
എന്തൊക്കെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ വാട്സപ്പ് അയക്കും.
ആ
നമുക്ക് എന്ത് രണ്ട് മൂന്ന് ദിവസത്തിൽ നമുക്ക് അതിന്റെ കൊട്ടേഷൻ ഒക്കെ അയച്ചു കൃത്യമായിരിക്കും.
കൊട്ടേഷൻ, അതായത് കൊട്ടേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, അതിൽ അയച്ചു കൊടുക്കാം. അണ്ണൻ പറയുന്നത് വെച്ച് കുറച്ച് തിരക്കായത് കൊണ്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്ത സംഭവം അയച്ചു തരാം അല്ലേ?
അതെ.
ഏഹ് തീർച്ചയായും. ഫോർ എക്സാമ്പിൾ നമ്മൾ കേരളത്തിൽ വീട് വേണി നടക്കുന്ന ആൾക്ക്, ഒരു വീട് എടുക്കുന്ന ആൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എടുക്കും അല്ലേ?
ഓ വന്ന എല്ലാ സ്ഥലത്തും പോകും.
മലയാളികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഷോപ്പാണല്ലേ നമ്മളെ ഇതല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ സംഭവങ്ങൾ അല്ലേ? അപ്പൊ അണ്ണ thank you. നമ്മളൊരു സീരീസ്, ഹോം സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ നമ്പർ കൊടുക്കുക, നമ്മുടെ മലയാളി ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ.
ശരി.
Thank you Anna. Okay.